നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു, ഇടിയൻ ചന്തു. അപ്പോൾ ഞാൻ സിനിമ ഇത്ര നന്നാവെന്ന് വിചാരിച്ചില്ല കേട്ടാ. ഞാൻ ഒന്ന് രണ്ട് ഈ ഇന്ന് സിനിമ ഇന്നലെ രാത്രി കണ്ടതിന് ശേഷം ഞാൻ വെറുതെ യൂട്യൂബിൽ തപ്പി നോക്കിയപ്പോൾ ഇവിടെയുള്ള ഒന്ന് രണ്ട് ഫേമസ് ആയുള്ള യൂട്യൂബേഴ്സ് ആ സിനിമയെ പിച്ചിച്ച് നന്നായി കണ്ടു. ആദ്യം കണ്ടത് ചുണ്ണിമോൻ വലിയ ബുദ്ധിമാനാണല്ലോ. ചുണ്ണിമോൻ മൊട്ടത്തലയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പഴനിക്ക് പോയിട്ട് എവിടേക്ക് പോയിട്ട് വന്നതാണ്, തിരുപ്പതി പോയി വന്നതാണെന്നറിയില്ല, മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവരെയും കളിയാക്കുന്ന ട്രോളുന്ന ചപ്പട്ട ചെക്കൻ ആരാ, കൊക്കും കാക്കിയൊക്കെ ഈ സിനിമേനെ കൊന്നു കൊല വിളിക്കാണ്. ഈ രണ്ട് പേരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം ബ്രഹ്മാണ്ഡമായ സിനിമ ഇതാ വരുന്നു, ഇടിയൻ ചന്തു, ഗംഭീര നടന്മാർ അഭിനയിക്കുന്ന സിനിമ, മമ്മൂക്ക, ലാലേട്ടൻ, അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ഇവരൊക്കെ അഭിനയിക്കുന്ന സിനിമയാണ്. വലിയ രീതിയിൽ പരസ്യമൊക്കെ ചെയ്ത് വലിയ ബിൽഡപ്പൊക്കെ ചെയ്ത് കൊണ്ടുവരുന്ന സിനിമയാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്കിങ്ങനെ കുറ്റം പറയാം, ട്രോളാം. ഇത് പാവം വിഷ്ണു ഉണ്ണികൃഷ്ണൻ, പിന്നെ കുറച്ച് സീരിയലിലും സിനിമയിലും ഒക്കെയുള്ള പിന്നെ അറിയാത്ത ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ വെച്ചിട്ട് ചെയ്യുന്നൊരു സിനിമ. ഈ സിനിമേനെ കൊന്ന് കൊല വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമം തന്നെയാണ്, വലിയ വിഷമമാണ്. കാരണം ആ മൈൻഡോട് കൂടിയിട്ടാണ് നമ്മൾ സിനിമ കാണുന്നത്. ഇപ്പോൾ ഓരോ സിനിമ നമ്മൾ കാണാൻ പോകുമ്പോൾ ഓരോ മൈൻഡ്, ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു സിനിമ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മളത് ആ ലെവലിലേക്ക് എത്തിയില്ല എന്നൊക്കെ പറയുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിന് പ്രതീക്ഷ കൊടുക്കുമ്പോഴാണ്. ഈ സിനിമ വളരെ അവിചാരിതമായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടും കാണാൻ പോയ സിനിമയാണ്. പക്ഷേ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ സിനിമ. സിനിമേനെ കുറ്റം പറയാൻ കുറച്ച് അപാകതകൾ മാത്രമേ ഉള്ളൂ ഈ സിനിമയ്ക്ക് പറയാം. എന്തായാലും വലിയ സംഭവം കഥയും കാര്യങ്ങളൊന്നും അല്ല, വളരെ സിമ്പിളായിട്ട് നടക്കുന്ന, അതായത് അച്ഛനമ്മയെ ദേഹോപദ്രവം ചെയ്യുന്നതും കണ്ട് വളർന്ന, അല്ലെങ്കിൽ അച്ഛൻ തല്ലുള്ളിയായുള്ള ഒരു അച്ഛൻ്റെ മകനായി ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രം എവിടെയും ഏത് സ്കൂളിലും പോയാലും അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ കുട്ടിയെ, അല്ലെങ്കിൽ ആ 22 വയസ്സായിട്ടുണ്ട് പ്രായം. കാരണം വിഷ്ണു ഉണ്ണികൃഷ്ണനെ കൊണ്ട് നിർത്തുമ്പോൾ 22 വയസ്സായിട്ട് കൊണ്ട് നിർത്തി പ്ലസ് ടുവിന് പഠിപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. വിഷ്ണു ഉണ്ണികൃഷ്ണനെ കാണാൻ അത്ര പ്രായമൊന്നും തോന്നിക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. മമ്മൂട്ടിനും മോഹൻലാലിനൊന്നും അല്ലല്ലോ കൊണ്ടുവരുന്നത്, അതൊക്കെ പറഞ്ഞിട്ടാണ് അവർ ട്രോൾ ചെയ്യുന്നത്. പക്ഷേ വിഷ്ണു ഉണ്ണികൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ അത്ര പ്രായമൊന്നും, അല്ലെങ്കിൽ മീശയൊക്കെ പിടിച്ച് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ധർമ്മജനും വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ കഥ പോലെ കൊണ്ട് നിർത്തിയാലും വലിയ കുഴപ്പമൊന്നുമുള്ള ആൾക്കാരല്ല. അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോഴും ഇവരൊക്കെ പ്രായം നോക്കിയിട്ടല്ലല്ലോ കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അവനെ തൊടുപുഴ ഭാഗത്ത്, മൂവാറ്റുപുഴ അല്ല എന്താ പറയുക, ആ ഭാഗത്തേക്ക് കോതമംഗലം സ്കൂളിലൊരു ചേർത്താണ്, ഒരു അച്ഛന്മാർ പഠിപ്പിക്കുന്ന കോളേജിൽ അല്ല +2 സ്കൂളിൽ ചേർത്താണ്. അവിടെ വരുന്ന സംഭവങ്ങളും അതിന് ശേഷം ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെയാണ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് മാഫിയകളുമായിട്ട് ഇവന് ബന്ധപ്പെടേണ്ടി വരുന്നത്, സ്കൂളിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അത് കഴിഞ്ഞ് അവന് പിന്തുടർന്നുകൊണ്ട് ചെയ്യുന്ന കുറേ സംഭവങ്ങളൊക്കെയാണ് സിനിമ. ആക്ഷനൊക്കെ കുറേ ആക്ഷനൊക്കെ ഉണ്ട്. അതായത് സ്വന്തം ടീച്ചറെ, ആ ടീച്ചറാണെങ്കിൽ ഇവൻ ആ സ്കൂളിൽ വന്ന മുതൽ ടീച്ചർ ഇവനെ പരമാവധി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ടീച്ചറാണ്. പക്ഷേ ടീച്ചറുടെ ഭർത്താവ്, അവർ ഡൈവോഴ്സായി നിൽക്കുന്ന ഭർത്താവ് ടീച്ചർ വന്ന് ഉപദ്രവിക്കുന്ന സമയത്ത് അവൻ കയറി ഇടപെടുന്നതും അങ്ങനെ ഒരു സംഭവമാണ്. കഥ ഞാൻ മുഴുവൻ പറയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ആ സിനിമ അതിൻ്റേതായ രീതിയിൽ, അതായത് വലിയ സിനിമ ഒന്നുമില്ല, ചെറിയൊരു രീതിയിലൊരു സിനിമ, അത് ഗംഭീരമായിട്ട് തന്നെ അതിൻ്റെ സംവിധായകൻ ശ്രീജിത്ത് വിജയൻ, ഞാൻ ആദ്യമായിട്ടാണ് ആ സിനിമ കാണുന്നത്, നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വേറെ വലിയ അളവ് പോലൊന്നും കൊണ്ടൊന്നും നോക്കണ്ട. ശ്രീജിത്ത് വിജയൻ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള വലിയ വലിയ പുലികളായുള്ള സംവിധായകരെക്കാളും നന്നായി തന്നെ വളരെ സിമ്പിളായിട്ട്, അതുപോലെ ക്യാമറ വർക്ക്, അടിപൊളി ക്യാമറ വർക്ക്, അടിപൊളി എഡിറ്റിങ്, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഇതൊക്കെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ അഭിനയിച്ചിട്ടുള്ളവരും വിഷ്ണു ഉണ്ണികൃഷ്ണനായാലും വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ലെനി ആയാലും, അതുപോലെ തന്നെ അവരൊരു ബെസ്റ്റി ആയിട്ടുള്ള ഒരു ലേഡി ആയാലും, ബെസ്റ്റിയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു ലേഡി കഥാപാത്രമുണ്ട്. അവരാദ്യം നമ്മളെ വെറുപ്പിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു, പിന്നീട് അവൾ നന്നായി തന്നെ കൈകാര്യം. നമ്മൾ ആദ്യം ആ കഥാപാത്രം വരുമ്പോൾ എന്നിട്ട് കോമാളിയെന്ന് വിചാരിക്കും, പക്ഷേ അവസാനമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ കുറ്റം പറയാനൊന്നുമില്ല. അതുപോലെ തന്നെ ജയശ്രീ ശിവദാസ് ഞങ്ങളുടെ തൃശ്ശൂരുള്ള ഒരു നടിയാണ്, കുറേ സിനിമകളുണ്ട്. അവളാണ് ആ കുട്ടിയാണ് സിനിമയിലെ നായികയായിട്ടുള്ളത്, അവൾ നന്നായിട്ടുണ്ട്. അതുപോലത്തെ അവരെ ജയശ്രീ എന്ന് പറഞ്ഞ കുട്ടിയുടെ ആക്ഷൻ ആദ്യം കാണിക്കുന്ന സമയത്ത് അതൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കരാട്ട പഠിക്കുന്ന കുട്ടി എന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നത് എല്ലാവരും നന്നായിട്ടുണ്ട്. അതുപോലെ ജയശ്രീയുടെ ആങ്ങളായിട്ട് അഭിനയിക്കുന്ന ചെറിയൊരു എന്താ പറയുക ബുദ്ധിമാന്ദ്യം ഉള്ള ഒരു, എന്നാലും ആ ഒരു അങ്ങനത്തെ ഒരു മംഗോളിസം പെട്ട ഒരു പയ്യനായിട്ടുള്ളൊരു ആ കഥാപാത്രം നന്നായി തന്നെ അടിപൊളിയായിട്ട് ആ ആൾ ചെയ്തിട്ടുണ്ട്, ആ പയ്യൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയാവുന്നത് എല്ലാവരും, സലീം കുമാറിൻ്റെ മോനാണ്, എനിക്ക് തീരെ പിടിക്കാത്ത ചെക്കനാണ് അവൻ. അവന് കഞ്ചാവ് അടിച്ചമാതിരി കണ്ണും കയറ്റി നിൽക്കുന്ന ചുള്ളനാണ്. പക്ഷെ അവൻ ഈ സിനിമയിൽ കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. അവൻ ആദ്യം ഒരു ഇന്റർവെല്ലിൽ വരെ കാണിക്കുന്നതിൽ നമുക്കൊന്നും തോന്നിയില്ല. എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അവൻ എന്തിട്ട് കോമാളി കാണിച്ച് എനിക്ക് പിടിക്കാത്ത ആളാണ്. അങ്ങനെ ഇന്റർവെല്ലിന് ശേഷം അവൻ്റെ റോള് അവൻ കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട്, അവൻ ബെറ്ററായി വരുന്നുണ്ട്. എന്തായാലും സലീം കുമാറിൻ്റെ മകനല്ലേ, നമ്മൾ ആരും തള്ളിക്കളയാൻ ആരും നമ്മൾ ചെറുതായി കാണാൻ പറ്റില്ല. ആരും അതുപോലെ നമ്മൾ വിചാരിച്ചവരും കയറി വന്നുള്ളവരാണ്. അപ്പോൾ ആരും ചെറുതായി നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ആരെയും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. അങ്ങനെ ഓരോ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളായാലും ഒക്കെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്.
എല്ലാതും ആക്ഷൻ ഇവർ രണ്ടുപേരും ഇരുന്ന് പറയുന്നത് കേട്ടു, വളരെ മോശം ആക്ഷനാണെന്ന്. പക്ഷേ ഇവരെ കൊണ്ട് ഇത്ര നന്നായി ആക്ഷൻ ചെയ്യിപ്പിക്കാൻ പീറ്റർ ഹെയിൻ തന്നെ പറ്റുള്ളൂ. പീറ്റർ ഹെയിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പീറ്റർ ഹെയിൻ ഗംഭീരമായിട്ട് തന്നെ ഇവിടുത്തെ വലിയ വലിയ നടന്മാർ സിനിമയിൽ ഇടുന്ന ഇടിയേക്കാളും സൂപ്പറായി തന്നെ അതിൽ കാണിച്ചിട്ടുണ്ട്. അത് മീനെ കൊണ്ട് നമ്മുടെ ബിജു സോപാനം മീനെ കൊണ്ട് തല്ലണമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഇവിടെ മീനെ കൊണ്ടെന്നല്ല, എന്താ പറയുക, അതേപോലെ തല്ലണതും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. അതിനൊന്നും കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഇവർക്കൊക്കെ എന്തിന്റെ ഇളക്കാന്ന് നമുക്ക് മനസ്സിലാവണില്ല. അതായത് ഒരു സിനിമേനെ, ചെറിയൊരു സിനിമ, അതിനിപ്പോൾ ആ രീതിയിൽ കാണുക, അതിനെ വിട്ടു കൊടുക്കുക, സിനിമ വിജയിക്കുന്ന വിജയിക്കിട്ട് പൈസ ചിലവാക്കിയിട്ട് ചെയ്തിട്ടുള്ളല്ല, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് സംവിധാനം ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഡെവലപ്പ് ചെയ്യുക. എനിക്ക് പോലും തോന്നി ഇതുപോലെ ഒരു ചെറിയ സിനിമ ഞാൻ എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ പയ്യനെ കൊണ്ട്, ശ്രീജിത്ത് വിജയനെ കൊണ്ട് ചെയ്യണമെന്ന് വരെ തോന്നി. കാരണം ഉള്ളത് നന്നായി നല്ല വൃത്തിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറ്റം പറയാനെന്നുള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ആകെ കൂടി ഇതിലേക്ക് എനിക്ക് ഇഷ്ടപ്പെടാത്തത് ഈ സിനിമയുടെ എന്താ പറയുക, ഫൈനൽ, അതായത് ക്ലൈമാക്സാണ് എനിക്ക് അധികം ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം സ്കൂളിലേക്ക് ഒരു വലിയ ഗ്യാങ്, വലിയ ഗുണ്ടകൾ 10-30 പേര് വന്നിട്ട് ആ 30 പേരെ സ്കൂളിലെ പിള്ളേരെ കൂടി നേരിടുന്നതും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ സംഭവങ്ങൾ അതിൽ കുറേ അങ്ങനെ ഇങ്ങനെ പിള്ളേരെ കൊണ്ട് അടിപ്പിക്കുന്നതും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാം ഭാഗം വരുന്നത് കാണിക്കുന്നതും അതൊക്കെ വളിപ്പായിട്ട് തോന്നി. അതല്ലാതെ മറ്റുള്ളത് ഈ ക്ലൈമാക്സിന് മുമ്പൊരു ഒരു ഭാഗം വെച്ചിട്ട് വരെ എനിക്ക് നന്നായി തോന്നി. അതുപോലെ തന്നെ സിനിമയിൽ ഒരു കുട്ടി മരിക്കുന്ന സമയത്ത് അവിടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഷർട്ടും ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളി ഡ്രസ്സുകളൊക്കെ കൊണ്ടുള്ളവർ മാത്രം ഒരാൾ നിന്ന് ഒരാൾ ഒരു എന്താ പറയുക, ഒരു 5 അടി ഗ്യാപ്പിൽ 5 അടി ഗ്യാപ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ചെയ്തിട്ടുണ്ട്. ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തു. പക്ഷെ അത് കുറച്ച് അരോചകമായി തോന്നി. എല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ടൊന്നും അത്ര ഗംഭീര ചുള്ളന്മാർ ചുള്ളികളെ ആരും മരിച്ചു കൊടുക്കുകയല്ല. എല്ലാവരും ഉള്ള ഷർട്ട് ഇട്ടിട്ടില്ല, എല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് കല്യാണത്തിന് വന്ന് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് കല്യാണത്തിന് നമ്മൾ എല്ലാവരും ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് വരണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം ബന്ധുക്കളുടെ. ഇതിപ്പോൾ മരിച്ചു കൊടുക്കുക എല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് നല്ല ഭംഗിയിൽ വരണമെന്നൊന്നും പറയില്ല. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ആ കുറേ സംഭവമല്ല, ആ സീനും പിന്നെ ഈ അവസാനത്തെ ക്ലൈമാക്സിന്റെ ആ സീനും മാത്രമാണ് വലിയ കല്ലുകടിയായിട്ട് തോന്നിയുള്ളത്. ബാക്കി മൊത്തത്തിൽ കുഴപ്പമൊന്നുമില്ല സിനിമ. അത്യാവശ്യം ഇതിനേക്കാൾ എത്ര മോശപ്പെട്ട സിനിമകൾ വിജയിച്ചുകൊണ്ട് അത്യാവശ്യം ഞാൻ എന്റെ ഫ്രണ്ട് അത്യാവശ്യം ആസ്വദിച്ച് കണ്ട സിനിമ. വളരെ 2 മണിക്കൂറുള്ളൂ. വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായിട്ടുള്ള സിനിമ. വിഷ്ണു ഉണ്ണികൃഷ്ണൻ സൂപ്പറായിട്ടുണ്ട്. അവന്റെ ആക്ഷൻ കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. അതിലഭിനയിച്ചവരെല്ലാവരും നന്നായിട്ടുണ്ട്. ഏത് ചെറിയ വേഷം അഭിനയിച്ചവരെല്ലാവരും, ആരും മോശം എന്ന് പറയാനില്ല. അപ്പോൾ ഗംഭീര സിനിമ എന്ന് പറഞ്ഞില്ലെങ്കിലും നല്ലൊരു സിനിമ തന്നെയാണ്. ആളുകൾക്ക് ഇഷ്ടപ്പെടും. കാരണം ആ സിനിമ തിയേറ്ററിൽ ഞാൻ പോയി ഏറ്റവും മുമ്പിൽ രണ്ടാമത്തെ റോയിൽ നിന്നിട്ട് ഞാൻ കണ്ട. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ട്, എല്ലാവരും ആഹ്ലാദിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത സിനിമ തന്നെയാണ്. ഇതുപോലെയുള്ള യൂട്യൂബർമാർ സിനിമയെ കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയാൽ ഇവിടുത്തെ മലയാള സിനിമയ്ക്ക് നഷ്ടം തന്നെയാണ്. നിങ്ങൾ ആരും അങ്ങനെയുള്ളൊരു വീഡിയോ ഒന്നും കണ്ടിട്ട് പോകരുത്. എന്നാൽ ഞാൻ പറയുന്ന ഈ സിനിമ ഗംഭീര സിനിമയാണെന്നല്ല, നിങ്ങൾ ഒരു ഇടിയൻ ചന്തു എന്നൊരു സിനിമ, നിങ്ങൾ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായുള്ള സിനിമ എങ്ങനെയാണ് നിങ്ങൾ ആ മാനസികാവസ്ഥയിൽ പോയി കാണുകയാണെങ്കിൽ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത സിനിമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്. നമ്മളാരും സിനിമ പറഞ്ഞു തോൽപ്പിക്കാറില്ല, അത് നിങ്ങൾക്കറിയാലോ. മോശമായി തന്നെ മോശമെന്ന് പറയുള്ളൂ. ഓക്കെ.